എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഐതിഹ്യ കഥകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ Valiya Parisha Sankaranarayana Chakyar എന്ന കഥയാണ്. Valiya Parisha Sankaranarayana Chakyar എന്ന കഥയാണ്. മുൻപൊരു കാലത്ത് അമ്പലപ്പുഴ ശങ്കരനാരായണ ചാക്യാർ എന്നു പ്രസിദ്ധനായിട്ട് ഒരു മഹാനുണ്ടായിരുന്നു. അമ്പലപ്പുഴ ചാക്യാരെ വലിയ പരീക്ഷ ചാക്യാർ എന്നുകൂടി പറയാറുള്ളതിനാൽ ഈ മഹാനെ സാധാരണയായി വലിയ പരീക്ഷ ശങ്കരനാരായണ ചാക്യാർ എന്നാണ് എല്ലാവരും പറഞ്ഞു വന്നിരുന്നത്. ആ ചാക്യാർ കൊല്ലം 1022-ാം ആണ്ട് നാടു നീങ്ങിയ മഹാരാജാവ് തിരുമനസിലെ കാലത്ത് തിരുവനന്തപുരത്ത് ചെല്ലുകയും തിരുമനസിലെ സേവകന്മാരിൽ ഒരാളും ആ തിരുമേനിയിൽ നിന്ന് കരീന്ദ്രൻ എന്ന വിശേഷപ്പേര് ലഭിച്ച കിളിമാനൂർ ചെറുണ്ണി കോയ് തമ്പുരാൻ മുഖാന്തരം തിരുമനസ് അറിയിച്ച് മുഖം കാണിക്കുകയും അവിടെ തിരുവമ്പാടി മണ്ഡപത്തിൽ വെച്ച് 12 ദിവസത്തെ കൂത്ത് നടത്തുന്നതിന് കൽപ്പനയുണ്ടാവുകയും ചെയ്തു. കൂത്ത് പ്രബന്ധം പറയുക എന്നതായിരുന്നു. ചാക്യാരുടെ കൂത്ത് കേൾക്കുന്നതിന് തിരുമനസ് ഒരു ദിവസം എഴുന്നള്ളിയിരുന്നു. പിന്നെ എഴുന്നള്ളാതെ ആയപ്പോൾ കോയിത്തമ്പുരാൻ തിരുമനസിലെ അടുക്കൽ ചെന്നിട്ട്, ചാക്യാരുടെ കൂത്ത് അവിടേക്കത്ര രസിച്ചില്ലെന്നുണ്ടോ എന്ന് ചോദിച്ചു. അതിന് തിരുമനസ്സുകൊണ്ട്, എന്നില്ല, ചാക്യാർ ശ്ലോകാർത്ഥം പിഴയ്ക്കാതെ വിസ്തരിച്ചു പറയുന്നുണ്ടല്ലോ, വാക്കിന് മാധുര്യമില്ലാത്തതിനാൽ കേൾക്കാൻ സുഖം പോരാ എന്നേ ഉള്ളൂ എന്നും മറുപടി കൽപ്പിക്കുകയും ചെയ്തു. 12 ദിവസത്തെ കൂത്ത് കഴിഞ്ഞപ്പോൾ ചാക്യാർക്ക് പതിവുള്ള പണം കൊടുക്കാൻ കൽപ്പിച്ചതല്ലാതെ സമ്മാനമൊന്നും കൽപ്പിച്ചു കൊടുത്തതുമില്ല. കോയിത്തമ്പുരാനോട് മേൽ പറഞ്ഞ പ്രകാരം കൽപ്പിച്ചത് എങ്ങനെയോ ചാക്യാർ മനസ്സിലാക്കി. അതുകൊണ്ടും സമ്മാനമൊന്നും ലഭിക്കായ്ക കൊണ്ടും ചാക്യാർക്ക് വളരെ കുണ്ഠിതമുണ്ടായി. എങ്കിലും ചാക്യാർ നിരുത്സാഹിയായി ഭവിക്കാതെ ഈ തിരുമനസിലെ തൃക്കൈയിൽ നിന്ന് സമ്മാനം വാങ്ങുവാൻ സാധിക്കുമോ എന്നൊന്നു പരീക്ഷിച്ചു നോക്കണമെന്ന് നിശ്ചയിച്ച് തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരിക്ക് പോയി. അവിടെ ഒരു സംവത്സര ഭജനം നടത്തിയതിനു ശേഷം വീണ്ടും തിരുവനന്തപുരത്ത് വരികയും കോയിത്തമ്പുരാനെ കാണുകയും കോയിത്തമ്പുരാൻ വിവരം തിരുമനസ് അറിയിക്കുകയും അപ്പോഴും 12 ദിവസത്തെ കൂത്ത് നടത്തുവാൻ കൽപ്പനയുണ്ടാവുകയും ചെയ്തു. കൂത്തു തുടങ്ങി 4-5 ദിവസമായിട്ടും വാക്ക് കേൾക്കാൻ ഒരു ദിവസം പോലും തമ്പുരാൻ എഴുന്നള്ളിയില്ല. അതിനാൽ ചെറുണ്ണിക്കോയി തമ്പുരാൻ, എന്താ ചാക്യാരുടെ വാക്ക് കേൾക്കാൻ ഇതുവരെ എഴുന്നള്ളിയില്ലല്ലോ, ഒരു ദിവസമെങ്കിലും എഴുന്നള്ളി കേൾക്കേണ്ടതാണ് എന്ന് തിരുമനസ്സിനോട് പറഞ്ഞു. അത് കേട്ട് തിരുമനസ്, കഴിഞ്ഞ കൊല്ലം കേട്ടതാണല്ലോ എന്ന് കൽപ്പിച്ചു. അപ്പോൾ കോയിത്തമ്പുരാൻ, അതുകൊണ്ട് മതിയായില്ല, കഴിഞ്ഞ കൊല്ലം കൽപ്പിച്ചത് ചാക്യാരുടെ വാക്കിന് മാധുര്യമില്ല എന്നാണല്ലോ, ഇക്കൊല്ലം അങ്ങനെയല്ല, വാക്കിന് ഇതിലധികം മാധുര്യമുണ്ടാകാൻ നിവൃത്തിയില്ലാത്ത നിലയിലായിട്ടുണ്ട് എന്നറിയിച്ചു. എന്നാൽ നാളെ തന്നെ ഒന്ന് കേട്ടുകളയാം എന്ന് തിരുമനസ് കൽപ്പിക്കുകയും ചെയ്തു.
പിറ്റേ ദിവസം എഴുന്നള്ളി ചാക്യാരുടെ വാക്ക് കേട്ട് വളരെ സന്തോഷിച്ചു. ഉടനെ ഒന്നാം തരത്തിൽ 2 വീരശൃംഖല വരുത്തി കൂത്ത് കഴിഞ്ഞ ഉടനെ ചാക്യാരെ കൽപ്പിച്ച് വിളിപ്പിച്ച് തൃക്കൈ കൊണ്ട് തന്നെ 2 കൈയിന്മേൽ ഇടിയിച്ചു കൊടുക്കുകയും കൂത്ത് വളരെ നന്നായി, ഇത്രയും മാധുര്യമുള്ള വാക്കു ചാക്യാന്മാർ പറഞ്ഞ് ഇതിനു മുമ്പ് കേട്ടിട്ടുമില്ല, വളരെ സന്തോഷമായി എന്ന് കൽപ്പിക്കുകയും ചെയ്തു. ആദ്യം നിശ്ചയിച്ചത് കൂടാതെ കൽപ്പന പ്രകാരം പിന്നെ 40 ദിവസത്തെ കൂത്തുകൂടി ഉണ്ടായി. എല്ലാ ദിവസവും തിരുമനസ് എഴുന്നള്ളി വാക്കു കേൾക്കുകയും ചെയ്തു. കൂത്ത് കഴിഞ്ഞ് ചാക്യാർ യാത്ര അറിയിക്കാനായി ചെന്ന സമയവും വളരെ സന്തോഷമായി കൽപ്പിക്കുകയും ഓണപ്പുടവ കൊടുത്തയക്കുകയും ചെയ്തു. അക്കാലം മുതൽ Valiya Parisha Sankaranarayana Chakyar എന്നുള്ള പ്രസിദ്ധി ഭൂലോകമെല്ലാം നിറഞ്ഞു. ഇങ്ങനെയൊരു ചാക്യാർ മുമ്പുണ്ടായിട്ടുമില്ല, ഇനി ഉണ്ടാവുകയുമില്ല എന്ന് സകല ജനങ്ങളും ഒരുപോലെ പ്രശംസിച്ചു തുടങ്ങുകയും ചെയ്തു. അത് വാസ്തവവുമായിരുന്നു. വാക്കിന് മാധുര്യാദി ഷൽഗുണങ്ങളുടെ തികച്ചിൽ ഇതുപോലെ ഉണ്ടായിട്ട് ഒരു ചാക്യാർ അതിനു മുമ്പും അതിൽ പിന്നെയും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് കേട്ടുകേൾവി. ഇത്രയും ആയപ്പോഴേക്കും വിദ്വാൻമാർക്ക് ഉണ്ടാകാത്തവയും ഉണ്ടാകരുതാത്തവയുമായ ചില ദുർഗുണങ്ങൾ ആ ചാക്യാർക്കുണ്ടായി തീർന്നു. അവ മറ്റൊന്നുമല്ല, അഹംഭാവം, പരപുച്ഛം, ദുരാഗ്രഹം ഇത്യാദികളാണ്. അതിനാൽ സാമാന്യക്കാർ പറഞ്ഞാലും വിളിച്ചാലും അയാൾ എങ്ങും പോകാതെയും കൂത്ത് കഴിക്കാതെയുമായി. വലിയ രാജാക്കന്മാരോ പ്രഭുക്കന്മാരോ അല്ലാതെ വല്ലവരും വിളിച്ചാൽ വല്ലയിടത്തുമൊക്കെ പോയി കൂത്ത് കഴിക്കുന്നത് കുറച്ചിലാണെന്നാണ് അയാളുടെ പ്രധാനമായിട്ടുണ്ടായ ഒരു വിചാരം. ഇങ്ങനെ ഇരിക്കുമ്പോൾ മുറജപത്തിന് പോകാനായി വാദ്യാന്മാർ, വൈദികന്മാർ, വലിയ വലിയ ആഠ്യന്മാർ മുതലായി അസംഖ്യം ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർ ഒരു ദിവസം അമ്പലപ്പുഴ വന്നു ചേർന്നു. ശങ്കരനാരായണ ചാക്യാരുടെ വാക്ക് വളരെ കേമമാണെന്നും മറ്റും ഓരോരുത്തർ സ്തുതിക്കുന്നതല്ലാതെ ആ ചാക്യാരുടെ വാക്ക് അവരാരും കേട്ടിട്ടുണ്ടായിരുന്നില്ല. അതിനാൽ അമ്പലപ്പുഴ ചെല്ലുമ്പോൾ അതൊന്ന് കേൾക്കണമെന്ന് തീർച്ചപ്പെടുത്തിക്കൊണ്ടാണ് അവിടെ വന്നു ചേർന്നത്. തോണിയിൽ നിന്ന് ഇറങ്ങിയ ഉടനെ ചാക്യാരെ കണ്ട് കൂത്തിന്റെ കാര്യം ഏർപ്പാട് ചെയ്തിട്ട് വേണം മറ്റുള്ള കാര്യങ്ങളൊക്കെ എന്ന് നിശ്ചയിച്ച് ഒട്ടു വളരെ നമ്പൂതിരിമാർ ചാക്യാരുടെ മഠത്തിലെത്തി. ചാക്യാർ അവരെ യഥോചിതം ആസന സൽക്കാരം ചെയ്തിരുത്തിയിട്ട് അവർ അവിടെ ചെന്നതിൻ്റെ കാരണം ചോദിച്ചു. നമ്പൂതിരിമാർ അവരുടെ ആഗ്രഹത്തെ ചാക്യാരെ അറിയിച്ചു. അപ്പോൾ ചാക്യാർ, ഇന്ന് എനിക്ക് നല്ല സുഖമില്ലാത്ത ദിവസമാണ്, നാളെയോ മറ്റന്നാളോ ആവാം എന്ന് പറഞ്ഞു. ഇത് കേട്ട നമ്പൂതിരിമാർ, ചാക്യാർ ഇങ്ങനെ മടി പറയരുത്, ഞങ്ങളിത് ആഗ്രഹിച്ചു തുടങ്ങിയിട്ട് വളരെ നാളായി. ഏതെങ്കിലും മുറജപത്തിന് ഇങ്ങോട്ട് വരണമല്ലോ, അപ്പോൾ ഇതും സാധിച്ചു കൊള്ളാമെന്ന് ഞങ്ങൾ ഉറപ്പായി വിശ്വസിച്ചു കൊണ്ടാണ് വന്നത്. അത് ചാക്യാർ സാധിപ്പിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വളരെ വ്യസനവും ഇച്ഛാഭംഗവും ഉണ്ടാകും. ഞങ്ങൾക്ക് ഒരു സ്ഥലത്ത് ഒരു നേരത്തിലധികം താമസിക്കാവുന്നതല്ല. ചാക്യാരുടെ വാക്ക് കേൾക്കാനുള്ള ആഗ്രഹാധിക്യം കൊണ്ടാണ് അത്താഴത്തിന് കൂടി ഇവിടെ താമസിക്കാമെന്ന് വെച്ചത്.
അത്താഴം കഴിഞ്ഞാലുടനെ പോകാതിരിക്കാൻ ഞങ്ങൾക്ക് നിവൃത്തിയില്ല. ഇത് കേട്ട ചാക്യാർ, ഇന്ന് എങ്ങനെയായാലും സാധിക്കുകയില്ല, നാളെയാണെങ്കിൽ നോക്കാം. അത് തന്നെ പ്രയാസമായിട്ടാണ് ഇരിക്കുന്നത്. എനിക്ക് തീരെ സുഖമില്ല. ഒരു ജലദോഷ ഛായിയോ ഒച്ചയടപ്പോ ഏതാണ്ടൊക്കെയോ ഉണ്ട്. അത് കേട്ട നമ്പൂരിമാർ, അതെന്തെങ്കിലുമൊക്കെ ആയാലും കൂത്തിന്ന് തന്നെ വേണം. അതിന് ചാക്യാർ യാതൊരു ഒഴിവ് കഴിവും പറയരുത്. ഇവിടെ വന്നിട്ട് ചാക്യാരുടെ വാക്ക് കേൾക്കാതെ പോകുന്നത് ഞങ്ങൾക്ക് വളരെ വലിയ സങ്കടമാണ്. പണം എത്ര വേണമെങ്കിലും തരാൻ ഞങ്ങൾ തയ്യാറാണ്. പണത്തിൻ്റെ കാര്യം വിചാരിച്ചിട്ട് മറ്റുമല്ല, എനിക്കിന്ന് നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്, ചാക്യാർ പറഞ്ഞു. അയ്യോ ചാക്യാർ അങ്ങനെ പറയരുത്, ഞങ്ങൾ പലർ കൂടി അപേക്ഷിക്കുന്നതാണ്. വാദ്യന്മാരും വൈദികന്മാരും വേറെ പല യോഗ്യന്മാരും വന്നിട്ടുണ്ട്. അവർക്കൊക്കെ ചാക്യാരുടെ വാക്ക് കേട്ടാൽ കൊള്ളാമെന്ന് വളരെ മോഹമുണ്ട്. അതിനാൽ ചാക്യാർ ഞങ്ങളുടെ അപേക്ഷ ഉപേക്ഷിക്കരുതേ എന്ന് നമ്പൂരിമാർ അപേക്ഷിച്ചു. ഇതൊരു നാശമായി തീർന്നല്ലോ. എന്തു പറഞ്ഞാലും ഒഴിച്ചു പോവുകയില്ലെന്ന് വെച്ചാൽ എങ്ങനെയാണ്? ഇന്ന് എനിക്ക് പ്രയാസമാണെന്ന് പറഞ്ഞില്ലേ? വല്ലവരും വന്ന് പറഞ്ഞാലുടനെ കൂത്തു കഴിക്കാൻ ഇവിടെ തയ്യാറില്ല. ഇനി ഇക്കാര്യത്തെപ്പറ്റി എന്നോടൊന്നും പറയുകയും വേണ്ട. ഞാൻ ഇതിന് തയ്യാറില്ല. വേണമെങ്കിൽ നിങ്ങൾ മടക്കത്തിലെ ഇതിലെ വന്നാൽ സൗകര്യമുണ്ടെങ്കിൽ അന്നാവാം, ചാക്യാർ പറഞ്ഞു. ചാക്യാർ ഇപ്രകാരം തീർച്ചയാക്കി പറഞ്ഞപ്പോൾ ശുദ്ധാത്മാക്കളായ ആ ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർക്ക് സഹിക്കവയ്യാതെ കൊണ്ടുള്ള വ്യസനവും ഇച്ഛാഭംഗവും ഉണ്ടായെന്നുള്ളത് പറയേണ്ടതില്ലല്ലോ. അവരെല്ലാവരും വലിയ ആഠ്യന്മാരും ജന്മികളുമായിരുന്നു. അവരെന്തെങ്കിലും ആരോടെങ്കിലും പറഞ്ഞാൽ സമ്മതിക്കുകയല്ലാതെ ആരും പതിവില്ല. ഇങ്ങനെ ഒരനുഭവം അവർക്ക് ഇതും പ്രഥമമായിട്ടായിരുന്നു. ആരോടെങ്കിലും എന്തെങ്കിലും പറയണമെങ്കിൽ ആളയച്ചു വരുത്തി പറയുകയല്ലാതെ അവർ മറ്റൊരാൾ ഇരുന്നിടത്ത് ചെന്ന് ഒരു കാര്യം പറയുക തന്നെ പതിവില്ല. ചാക്യാരുടെ വാക്ക് കേൾക്കാനുള്ള ആഗ്രഹാധിക്യം നിമിത്തം അവർ സ്വാഭിമാനമെല്ലാം വിട്ട് ആ ചാക്യാരുടെ ഇരിപ്പിടത്ത് ചെന്ന് വളരെ താഴ്മയോടുകൂടി പല വിധത്തിൽ അപേക്ഷിച്ചിട്ടും അയാൾ അതിനെ കൈക്കൊള്ളാതെ ഇരുന്നതിനാൽ അവർക്ക് വളരെ വ്യസനമുണ്ടായത് ഒരത്ഭുതമല്ല. ചാക്യാരുടെ ധിക്കാരവചനം കേട്ടിട്ട് അവർക്ക് വ്യസനവും മാത്രമല്ല കുറേശ്ശെ കോപവും ഉണ്ടായി. അവരിൽ വയോവൃദ്ധനും തപോവൃദ്ധനുമായ ഒരു നമ്പൂരി വ്യസനത്തോടുകൂടി, ഞങ്ങൾ ഇങ്ങോട്ട് മടങ്ങി വരുമ്പോഴല്ലാതെ തരമാവുകയില്ല അല്ലേ? അത് തീർച്ചയാണോ എന്ന് വീണ്ടും ചോദിച്ചു. തീർച്ച തന്നെ എന്ന് ചാക്യാർ മറുപടി പറഞ്ഞു. അപ്പോൾ ആ നമ്പൂരി, ഞങ്ങൾ തിരികെ വരുമ്പോഴേക്കും നിനക്ക് പറയാൻ വയ്യാതെയായി പോയെങ്കിലോ എന്ന് ചോദിച്ചു. അതിനുത്തരം പറയാനായി ചാക്യാർ എ എന്നൊരക്ഷരം മാത്രം പറഞ്ഞു. അപ്പോഴേക്കും നാവ് തളർന്നു പോയതിനാൽ ഒന്നും പറയാൻ വയ്യാതെയായി. നമ്പൂരിമാർ അപ്പോൾ തന്നെ കുളിയും ഊണും കഴിച്ച് തിരുവനന്തപുരത്തേക്ക് പോയി. ചാക്യാർ ഒന്നും സംസാരിക്കാൻ വയ്യാതെ കേവലം മൂകനെ പോലെ പിന്നെയും വളരെ കാലം ജീവിച്ചിരുന്നു. പശ്ചാത്താപം അനുഭവിച്ചതിന് ശേഷം ചരമഗതിയെ പ്രാപിക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണി വലിയ പരീക്ഷ ശങ്കരനാരായണ ചാക്യാരെ പറ്റി ഐതിഹ്യമാലയിൽ വിവരിച്ചിരിക്കുന്നത്.
നിങ്ങൾക്ക് കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു കഥയുമായി നാളെ വീണ്ടും കാണാം.